ഓക്കെ, അപ്പോൾ vimosirtm എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും കൂടി ഉള്ളത് നമ്മുടെ ലെസ് is more എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻറ്റ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ എന്നിട്ടോ ആ വീഡിയോൻ്റെ ലിങ്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഒരാൾക്ക് ഇന്നലെ കൊടുത്തിരുന്നു സോളോ കസ്റ്റം വെച്ചിട്ട് പോയി അടിച്ച ആൾക്ക്, ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിന്നറേനെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലോഡ് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അത് സ്പാം കമൻറ്റായി മാറുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കമൻറ്റ് ലോഡ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റും. നമ്മുടെ വീഡിയോ അതായി കിടക്കുന്നു. 2 പേർക്ക് ടുഡേ giveaway 1040 diamond എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് 372 കമൻറ്റ് മൊത്തം വന്നിട്ടുണ്ട്. 372 കമൻറ്റാണ് വന്നിട്ടുള്ളത്. വിന്നർ is okay, വിന്നറിനെ കിട്ടി ഗൈസ്. എന്താണ് മുസാനിയ പണിയത്ത്, എനിക്ക് കിട്ടുമോ ഈ ഡയമണ്ട്? അവളുടെ ഐഡിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ID തപ്പാം. ഞാൻ വിന്നറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അത് സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അയാളുടെ ID ഒന്ന് തപ്പി നോക്കാം കേട്ടോ, ഒരു മിനിറ്റ്. അതൊക്കെ ഞാൻ ഓൾറെഡി തപ്പി വെച്ചേക്കണം കേട്ടോ, പിന്നെ റോളിൽ അങ്ങനെ പറയണമെന്നുള്ളൂ. ഓക്കെ, ഞാൻ തപ്പി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അയാളുടെ ID copy paste വെച്ചിട്ടുണ്ട്, കോപ്പി അടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പ്ലെയറിൻ്റെ പേര് MYT Shanu എന്നാണ്. MYT സ്പോർട്സിലാണ് കളിക്കുന്നത്. ഓക്കെ, 47 ലെവലാണ് പ്ലെയറിനുള്ളത്. പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, എലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ലൊരാൾക്ക് തന്നെയാണ് കിട്ടിയത്, ടോപ്പ് ഒന്നും ചെയ്യാത്ത ഒരാൾക്കാണ്. പക്ഷേ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിന്നറേനെ ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, പക്ഷേ ആളിതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പരമാവധി ഇന്ന് ഒരു ദിവസം കഴിയണേറ്റ് മുന്നേ തന്നെ റെസ്പോണ്ട് ചെയ്യാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസം കൂടിയുള്ളൂ ഈ ഒരു ഓഫർ. അതുകൊണ്ടാണ് ഞാൻ അർജൻറ്റായിട്ട് ഈ വീഡിയോ 1 മിനിറ്റെങ്കിൽ 1.5 മിനിറ്റ് കൊണ്ട് ഇപ്പം തന്നെ ഇടാൻ കാരണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്ലെയറിനെ അറിയുന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു നമ്പർ മെൻഷൻ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ പറയുക. Okay, love you all. Sign out ചെയ്യാണ് നിങ്ങളുടെ സ്വന്തം vimosirtm. Bye.